ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ഉണ്ട്. മൊത്തത്തിൽ മൂന്ന് ബ്രാൻഡുകൾ കാണിക്കുന്നുണ്ട് കേട്ടോ. വർദ്ധമാൻ ബ്രാൻഡിൽ വരുന്നതും രാഹുൽ ടെക്സോ പ്രിൻ്റ്, ഗൗരവ്, ഈ മൂന്ന് ബ്രാൻഡുകളുടെയാണ്. അപ്പം ആദ്യത്തെ കാണിക്കുന്ന കളക്ഷൻസ് എല്ലാം നൂറ്റമ്പത്തേഴ് രൂപയുടേതും അതിനുശേഷം വർദ്ധമാൻ്റെ മെറ്റീരിയൽ നൂറ്റി അമ്പത്തി മൂന്ന് രൂപയുടേതുമാണ് കാണിക്കുന്നത്. വീഡിയോ ഫുള്ളായിട്ട് കാണുക, കുറേ ഡിസൈൻസ് ഉണ്ട്. അപ്പം കുറച്ച് ലെങ്ത്തുള്ള വീഡിയോ ആണ്, കാരണം കൂടുതൽ കളക്ഷൻസ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പം ഒരുപാട് ബൾക്കായിട്ടൊക്കെ എടുക്കേണ്ടവർക്കും ഒക്കെ ഡിസൈൻസ് ഒരുപാട് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് ഇന്നത്തെ ഒരു വീഡിയോയിൽ. അപ്പം നല്ല രസമാണ് എല്ലാ ഡിസൈൻസും കാണാൻ വേണ്ടി. ഫസ്റ്റ് കാണിച്ച ഡിസൈൻ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും, നല്ല ഭംഗിയുള്ള കുഞ്ഞു കുഞ്ഞു പ്രിൻറ്റുകളാണ്. നിങ്ങൾക്ക് ഫ്രോക്ക് നൈറ്റീസ് ചെയ്യാനും നൈറ്റീസ് ചെയ്യാനും ഒക്കെ പറ്റിയിട്ടുള്ള ഡിസൈൻസാണ്. ടോപ്പും ബോട്ടവുമായിട്ട് ചെയ്യേണ്ടവർക്ക് ചെയ്യാം. നല്ല ഡാർക്ക് കളർ ഷെയ്ഡ്സും ആണ് കേട്ടോ വന്നേക്കുന്നത്. നല്ല രസമല്ലേ കാണാൻ വേണ്ടി. Green, magenta, orange, navy blue, maroon, നല്ല അടിപൊളിയായിട്ടുള്ള ഇതിൽ ഏത് കളർ എടുത്താലും സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ ഇത് മിക്സ് ആൻഡ് മാച്ച് കളക്ഷനാണ്. മിക്സ് ആൻഡ് മാച്ച് ആയിട്ടുള്ളത് അതിൻ്റെ പേരോട് കൂടി എടുക്കണം. ഇത് ഗൗരവ് ബ്രാൻഡിൽ വരുന്നതാണ് കേട്ടോ. അപ്പം അടുത്തത് രാഹുൽ ടെക്സോ പ്രിൻറ്റിൻ്റെ മെറ്റീരിയലാണ്. രാഹുൽ ടെക്സോ പ്രിൻറ്റും ഗൗരവും ഒക്കെ സെയിം ജി എസ് എമ്മിൽ വരുന്ന മെറ്റീരിയലാണ്. നല്ല ഫാസ്റ്റ് മൂവിങ് ആയിട്ടുള്ള ട്രെൻഡിങ് ഡിസൈൻസാണ് ആ ഒരു ബ്രാൻഡുകാർ ഇറക്കാറുള്ളത്. അതുപോലെ തന്നെ നമ്മൾ സ്ഥിരമായിട്ട് കൊണ്ടുവരുന്ന എല്ലാ ബ്രാൻഡും അടിപൊളി വെറൈറ്റി വെറൈറ്റി കളക്ഷൻസാണ്. അടുത്ത ഡിസൈൻസും മിക്സ് ആൻഡ് മാച്ച് ആയിട്ടുള്ള ഡിസൈനാണ്. ഇതുപോലെ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. പ്രിൻ്റ് ആണെങ്കിലും അടിപൊളിയാണ് കാണാൻ വേണ്ടിയിട്ട്. അപ്പം ഇങ്ങനെയുള്ള പ്രിൻറ്റുകൾ നമ്മൾ കൊണ്ടുവരുമ്പോൾ തന്നെ പെട്ടെന്ന് പെട്ടെന്ന് തീരാറുള്ളതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടത്രയും സെലക്ട് ചെയ്തിട്ട് എടുക്കാവുന്നതാണ്. സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയക്കുകയാണ് ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്യേണ്ടത്. ഇതിനകത്ത് ഇതും മിക്സ് ആൻഡ് മാച്ച് ആണ്. മിക്സ് ആൻഡ് മാച്ച് ആയിട്ടുള്ളത് അതിൻ്റെ പേരോട് കൂടി തന്നെയാണ് കേട്ടോ എടുക്കേണ്ടത്. അപ്പം ഇതിലും ഈ എത്രയാ നാല് കളർ ഷെയ്ഡ്സാണ്, നാല് സെറ്റ് മിക്സ് ആൻഡ് മാച്ച് ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്ര കളേഴ്സ് സെലക്ട് ചെയ്യാം. ഇത് കൂടാതെ നമ്മുടെ കയ്യിലുള്ള ഫുൾ കളക്ഷൻസിൽ നിന്നും നിങ്ങൾക്ക് മിക്സ് ചെയ്തിട്ട് എടുക്കണം എന്നുണ്ടെങ്കിൽ വാട്സാപ്പിൽ മെസ്സേജ് അയക്കുമ്പം നമ്മുടെ ഇവിടെയുള്ള കാറ്റലോഗിൻ്റെ ലിങ്ക് നിങ്ങൾക്ക് സെൻഡ് ചെയ്ത് തരുന്നുണ്ട്. അതിൽ നിന്നും ഈ വീഡിയോയിൽ നിന്ന് ഫുള്ളായിട്ട് കണ്ടതിന് ശേഷം അതിൽ നിന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് കാറ്റലോഗിൽ നിന്നും കൂടെ എടുക്കേണ്ടവർക്ക് അങ്ങനെ എടുക്കാം. പിന്നെ അടുത്ത ഡിസൈൻ എന്ന് പറയുന്നത് നല്ലൊരു ഫ്ലോറൽ ഡിസൈൻ, നല്ല നല്ല കുഞ്ഞു കുഞ്ഞു ഫ്ലവേഴ്സൊക്കെ ആയിട്ട് വന്നിട്ട് ഒരു ഡോട്ട് പോലത്തെ ഡിസൈൻ വന്നിട്ട് മാച്ചിങ്ങും അതിലും നല്ല ഡാർക്ക് കളർ കോംബോയിലാണ് വന്നേക്കുന്നത്. ഇത് നല്ല ഡാർക്ക് ബ്ലൂ ഷെയ്ഡാണ്, നല്ല ഭംഗിയുള്ള ബ്ലൂ ആണ്. അതിന് മാച്ചിങ് ആയിട്ട് വന്നേക്കുന്നതും അതേപോലെ തന്നെ ആ ബ്ലൂവിൽ തന്നെ ആ ഒരു ഫ്ലവർ ഡിസൈൻ വന്നേക്കുന്നതാണ്. ഇതുപോലെ ഇതാ നാല് സെറ്റ് കളർ ഷെയ്ഡ്സാണ് വന്നേക്കുന്നത്. ഒരു മജന്ത ഷെയ്ഡ്, നല്ലൊരു ഗ്രീന്, അതുപോലെ തന്നെ നല്ലൊരു ഓറഞ്ച്, പിന്നെ ബ്ലൂ കളർ, ഇങ്ങനെ നാല് കളർ ഷെയ്ഡ്സിലാണ് വന്നേക്കുന്നത്. സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. പിള്ളേർക്ക് ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്യാനും ഫ്രോക്ക് നൈറ്റീസിനും എല്ലാത്തിനും പറ്റുന്ന ഡിസൈനാണ്. ഇനി വീഡിയോയുടെ ലാസ്റ്റ് ലാസ്റ്റായിട്ട് വേറെയും ഡിസൈൻസ് ഉണ്ട് കേട്ടോ, നല്ല ഭംഗിയുള്ള ഡിസൈൻസ്. അപ്പോൾ നിങ്ങൾ നോക്കുക, ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണുക. എന്നിട്ട് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തന്നാൽ മതി കേട്ടോ. പിന്നെ ബാക്കി നിങ്ങൾ ചോദിച്ചിട്ടുള്ള കുറേ കളക്ഷൻസൊക്കെ മറ്റേ അജ്രക്കിൻ്റെ മെറ്റീരിയലൊക്കെ വീഡിയോ ഇടാനുള്ള ടൈം കിട്ടിയില്ല, കാറ്റലോഗിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങളിത് നോക്കുന്ന കൂട്ടത്തിൽ തന്നെ അജ്രക് മെറ്റീരിയൽ വേണ്ടവർ ഈ വീഡിയോ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അജ്ര കാറ്റലോഗ് നോക്കിയിട്ട് അജ്രക്കോ അല്ലെങ്കിൽ പരിധാൻ ഗോൾഡിൻ്റെ ഒക്കെ ആണെങ്കിലും ലോ റേറ്റിൻ്റെ വേണ്ടവരും എല്ലാത്തിനും നിങ്ങൾക്ക് മിക്സ് ചെയ്തിട്ട് എടുക്കാവുന്നതാണ് കേട്ടോ. മൂന്ന് ഇരുപതോ ഒക്കെ വേണ്ടവർക്ക് എടുക്കാവുന്നതാണ്. അടുത്ത ഡിസൈൻ ഇതാണ്. നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്. ഒരു ഇതിൻ്റെ ഒരു മാച്ചിങ് മെറ്റീരിയൽ വരുന്നതാണെങ്കിൽ ഒരു അജ്രക്കിൻ്റെ മെറ്റീരിയൽ പോലെ ആ ഒരു ടൈപ്പ് ഡിസൈൻ വരുന്നുണ്ട്. നല്ല അടിപൊളി ഡിസൈൻസ് കളേഴ്സാണ്. ഫസ്റ്റത്തേത് മെറൂണാണ്, രണ്ടാമത്തത് നേവി ബ്ലൂ, പിന്നെ ഒരു ലൈറ്റ് ഓറഞ്ച്, ഓറഞ്ചും യെല്ലോയും കൂടെ ഉള്ളൊരു കോംബോ മിക്സ് ചെയ്തിട്ടുള്ള, അതുപോലെ ഗ്രീന്, പിന്നെ റെഡ്, അങ്ങനെയാണ് കളർ കളർ ഷെയ്ഡ്സ് വരുന്നത്. ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പെയർ ഏതാണെന്ന് സെലക്ട് ചെയ്യുക, സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തന്നാൽ മതി കേട്ടോ. അടുത്ത ഡിസൈനും മിക്സ് ആൻഡ് മാച്ച് തന്നെയാണ്. എല്ലാം കാണുമ്പോൾ തന്നെ നമുക്ക് എടുക്കാൻ വേണ്ടി തോന്നും, അത്രയും നല്ല ഭംഗിയുള്ള ഡിസൈൻസാണ്. ക്വാളിറ്റി ബേസിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാവുന്ന, സ്ഥിരമായിട്ട് എടുക്കുന്നവർക്കറിയാം ഈ ഒരു ബ്രാൻഡുകളൊക്കെ നമുക്ക് മാർക്കറ്റിൽ ഏറ്റവും സൂപ്പർ ക്വാളിറ്റി ആയിട്ട് ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന ബ്രാൻഡുകളാണ്. അതിലുള്ള ബ്രാൻഡുകളാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യേണ്ടവർക്ക് ഈ ഒരു ഫസ്റ്റ് കൊടുത്തേക്കുന്ന വാട്സപ്പ് നമ്പറിലാണ് മെസ്സേജ് ഇടേണ്ടത്. അതിൽ സ്ക്രീൻഷോട്ട് അയക്കേണ്ടതൊക്കെ അതിലാണ്. രണ്ടാമത് കോൾ ചെയ്യാനുള്ളൊരു നമ്പർ കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ഷോപ്പിൽ ഡയറക്റ്റ് വന്ന് എടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഡയറക്റ്റ് ഷോപ്പും ഓൺലൈൻ സ്റ്റോറും വേറെ വേറെയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ, അതായത് വേറെ വേറെ ബിൽഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഓൺലൈനായിട്ട് മെറ്റീരിയൽസ് പർച്ചേസിന് ഇന്ത്യയിൽ ഉള്ളിലുള്ള എല്ലാ ആൾക്കാർക്കും വാട്സപ്പിൽ മെസ്സേജ് അയക്കുകയാണ് ചെയ്യേണ്ടത്. സ്ക്രീൻഷോട്ട് എടുക്കുക, എന്നിട്ട് ഡീറ്റെയിൽസ് അയക്കുക. പിന്നെ ഡയറക്റ്റ് ഷോപ്പിൽ വന്നിട്ട് എടുക്കാൻ വേണ്ടിയിട്ടുള്ളവർക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ച് ചോദിക്കേണ്ടവർക്ക് വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ഇടാം. ഇനി ഇല്ലെങ്കിൽ കോൾ ചെയ്യാനുള്ള നമ്പറിൽ വിളിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലൊക്കേഷനും കാര്യങ്ങളൊക്കെ സെൻഡ് ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നലെ കർണാടകയിൽ നിന്നൊക്കെ ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നേ. ഒരുപാട് thanks പറയുകയാണ്. അന്വേഷിച്ച് ഇത്രയും ദൂരെ നിന്നൊക്കെ വന്ന് നമ്മുടെ അടുത്ത് നിന്ന് പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൂടാതെ ഷോപ്പുകാരൊക്കെ ഡയറക്റ്റ് വന്ന് പർച്ചേസ് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മുടെ അടുത്തുള്ള ആൾക്കാരൊക്കെ വന്നെടുക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും എല്ലാവരുടെയും സപ്പോർട്ടിന് ഒത്തിരി thanks പറയുവാണ്. അപ്പോൾ നിങ്ങൾക്കും നേരിട്ട് വന്നിട്ട് എടുക്കണം എന്നുള്ളവർക്ക് ഒരു പീസ് മുതൽ നമ്മൾ ഷോപ്പിൽ സെയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ഒരു പീസ് മുതൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. പിന്നെ ഹോൾസെയിലായിട്ട് ബൾക്കായിട്ട് എടുക്കേണ്ടവർക്കും എടുക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ വരേണ്ടവർ സ്ഥലം വരുന്നത് കാസർഗോഡ് കാസർഗോഡ് ജില്ലയിൽ മടിക്കൈ പൂത്തക്കാൽ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ലൊക്കേഷൻ വേണ്ടവർക്ക് ഗൂഗിൾ ലൊക്കേഷൻ വാട്സാപ്പിൽ സെൻഡ് ചെയ്ത് തരാം. അപ്പോൾ ലൈവ് ലൊക്കേഷനാണ്, അതിൽ നേരെ വന്നാൽ മതി. അങ്ങനെ അപ്പോൾ വേറെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിച്ചാൽ മതി. അടുത്ത കാണിക്കുന്ന ഡിസൈൻ എന്ന് പറയുന്നത് വർദ്ധമാൻ ബ്രാൻഡിൽ വരുന്നതാണ്. ഒരു സ്ട്രൈപ്പ് ഡിസൈൻ വന്നിട്ട് നല്ല ഭംഗിയിൽ വന്നിട്ടുണ്ട്. നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്. അടുത്ത പ്രിൻറ്റ് വരുന്നതും നല്ലൊരു ഫ്ലോറൽ ഡിസൈനാണ്. നേവി ബ്ലൂ ആണ് ബേസ് കളർ വന്നേക്കുന്നത്. അതിനകത്ത് നല്ല ഡാർക്ക് യെല്ലോ ഷെയ്ഡും ഒരു മസ്റ്റാർഡ് യെല്ലോ പോലത്തെ ഷെയ്ഡാണ് ആദ്യം കാണിച്ചത്. അതുകൂടാതെ മജന്ത കളറ്, പിന്നെ ഒരു ഗ്രീൻ ഷെയ്ഡ്, ഇതൊക്കെ നല്ല രസമാണ്, സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. പിന്നെ വരുന്നത് നേവി ബ്ലൂവിൽ തന്നെ റെഡ് കളർ കോംബോയിലാണ് വന്നേക്കുന്നത്. ഇത്രയും കളർ ഷെയ്ഡ്സാണ് ഇതിൽ വന്നേക്കുന്നത്. പിന്നെ ആ ഒന്നുകൂടെ ഉണ്ട് കേട്ടോ, നല്ല ഒരു ചെറുപയർ പച്ച പോലത്തെ ആ ഒരു ഷെയ്ഡ്, ചെറുപയർ പച്ചയല്ല, ആ ഒരു അതിനടുത്ത് വരുന്ന ഒരു ഗ്രീൻ, നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ. അപ്പോൾ അഞ്ച് കളർ ഷെയ്ഡ്സാണ് വന്നേക്കുന്നത്. ഇതിൽ മിക്സ് ആൻഡ് മാച്ച് അല്ലാത്തത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ സെലക്ട് ചെയ്തിട്ട് എടുക്കാവുന്നതാണ്. അടുത്ത് വന്നേക്കുന്നത് ഒരു ക്രീം ഷെയ്ഡിൽ വന്നിട്ട് ഈ കോട്ട് സെറ്റിനൊക്കെ പറ്റുന്ന ഒരു ടൈപ്പ് ഡിസൈനാണ്. നിങ്ങൾക്ക് കോട്ട് സെറ്റ് സ്റ്റിച്ച് ചെയ്യാനും ഒക്കെ എടുക്കാവുന്നതാണ്. നൈറ്റീസും ടോപ്പും ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ എടുക്കാവുന്നതാണ്. അതിനകത്തൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു പ്രിൻറ്റ് വന്നിട്ടുണ്ട്. അതും കളേഴ്സ് കളേഴ്സ് നല്ല ഭംഗിയുള്ള കളേഴ്സാണ് വന്നേക്കുന്നത് കേട്ടോ. അതിനകത്ത് വന്നേക്കുന്ന പ്രിൻറ്റിൻ്റെ കളേഴ്സൊക്കെ ആണെങ്കിലും. പിന്നെ പറയാനുള്ളത് മിനിമം പത്തെണ്ണം എടുക്കുമ്പോഴാണ് ഇതിലുള്ള ഈ ഒരു റേറ്റിൽ കിട്ടുന്നത്, അതായത് ഹോൾസെയിൽ പ്രൈസിൽ കിട്ടുന്നത്. പത്ത് പീസിൽ താഴെ എടുക്കുമ്പോൾ റീറ്റെയിൽ പ്രൈസാണ് വരുന്നത്. ഇതിലുള്ള റേറ്റിനെക്കാട്ടിയും പത്ത് രൂപ എക്സ്ട്രാ വരും കേട്ടോ. പിന്നെ പത്ത് നമ്മൾ ഓൺലൈൻ ചെയ്യുമ്പം മൂന്ന് പീസിന് മേളിലോട്ടുള്ള സെയിൽ മാത്രമേ നമ്മൾ ചെയ്യുന്നുള്ളൂ. അതായത് ഓൺലൈൻ ചെയ്യുമ്പം മൂന്ന് പീസ് മുതൽ എടുക്കുന്നവർക്ക് മാത്രമാണ് ഓൺലൈനായിട്ട് നമ്മൾ സെൻഡ് ചെയ്യുന്നത്. പിന്നെ അതേപോലെ നിങ്ങൾ ഫോട്ടോസ് സെൻഡ് ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ കൊറിയറിൽ വേണോ പോസ്റ്റ് ഓഫീസിലാണോ വേണ്ടതെന്നുള്ളതും അഡ്രസ്സും കൂടെ സെൻഡ് ചെയ്ത് തരണം. ആ ഡീറ്റെയിൽസും കൂടെ കിട്ടിക്കഴിഞ്ഞിട്ട് വേണം കേട്ടോ നമുക്ക് ബില്ല് സെൻഡ് ചെയ്യാൻ വേണ്ടി. അപ്പോൾ കുറേ പേര് അഡ്രസ്സ് ചോദിക്കുമ്പോൾ തരുന്നില്ല. അപ്പോൾ അഡ്രസ്സ് തരാതെ നമുക്ക് ബില്ലായിട്ട് സെൻഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഷിപ്പിംഗ് ചാർജ് എത്ര ആഡ് ചെയ്യണമെന്നൊരു ഐഡിയയും കിട്ടത്തില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ അതും കൂടെ സെൻഡ് ചെയ്ത് തരിക. പിന്നെ എത്ര പീസാണ് വേണ്ടതെന്നും കൂടെ ഒന്ന് മെൻഷൻ ചെയ്യുക കേട്ടോ, എത്ര പീസ് വേണം എന്നുള്ളത്. ഇപ്പോഴും ഒരുപാട് പേര് പർച്ചേസ് ചെയ്യുന്നുണ്ട്, കൂടുതൽ കൂടുതൽ പീസുകൾ പർച്ചേസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും എന്താ ഇനിയും ഡിസൈൻസ് നമ്മൾ കൊണ്ടുവന്നുകൊണ്ടേയിരിക്കും. ഇഷ്ടംപോലെ കളക്ഷൻസ് അധികം ഡിലേ ഒന്നും ഇല്ലാതെ പെട്ടെന്ന് പെട്ടെന്ന് കൊണ്ടുവരാൻ മാക്സിമം നോക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് എപ്പോൾ വേണമെങ്കിലും മെറ്റീരിയൽസ് വേണമെങ്കിലും നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സെൻഡ് ചെയ്ത് തന്നാൽ മതി കേട്ടോ. പിന്നെ നമ്മൾ ഡയറക്റ്റ് ഷോപ്പും ഓൺലൈൻ സ്റ്റോറും വേറെ വേറെ ആയതുകൊണ്ട് തന്നെ നമ്മൾക്ക് എന്താ ഓൺലൈൻ ഓർഡേഴ്സ് എടുക്കുന്നതിനകത്ത് യാതൊരു ഡിലേ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. കാരണം ഇന്നലെ ഇങ്ങനെ ഒന്ന് രണ്ട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഷോപ്പൊക്കെ തുടങ്ങിയോണ്ട് തിരക്ക് കൂടുതലായിരിക്കുമല്ലേ, അപ്പോൾ അതുകൊണ്ട് ഓൺലൈനിൽ പെട്ടെന്ന് റിപ്ലൈ കിട്ടൂലെന്നാണ് വിചാരിച്ചേന്നെ. ഇത് രണ്ടും രണ്ടാണ്. കാരണം ഓൺലൈൻ കസ്റ്റമേഴ്സിനെ വെയിറ്റ് ചെയ്യിപ്പിക്കരുത് എന്നുള്ള ഒരു റീസൺ കൊണ്ടാണ് നമ്മൾ ഓൺലൈൻ സ്റ്റോറിൽ തന്നെ ഡയറക്റ്റ് സെയിലും സ്റ്റാർട്ട് ചെയ്യാത്തത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കും നേരിട്ട് വരുന്നവർക്കും ഡിലേ ആവാൻ പാടില്ല. രണ്ട് പേരുടെ ഇപ്പം ഓഫ്ലൈൻ കസ്റ്റമേഴ്സും ഓൺലൈൻ കസ്റ്റമേഴ്സിനും ഡിലേ ആവാൻ പാടില്ല എന്നുള്ളതുകൊണ്ടാണ് നമ്മളിത് രണ്ടും രണ്ട് സെക്ഷൻ ആക്കിയിരിക്കുന്നത് കേട്ടോ. അപ്പം രണ്ട് നമുക്ക് ഒരു ആ കസ്റ്റമേഴ്സിനെ അധികം വെയിറ്റ് ചെയ്യിപ്പിക്കാതെ തന്നെ പെട്ടെന്ന് പെട്ടെന്ന് ഡീലിങ്സാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. എന്ന് വെച്ചാൽ നിങ്ങൾ ഫോട്ടോസ് സെൻഡ് ചെയ്യുമ്പോൾ ആ സെക്കൻഡിൽ തന്നെ റിപ്ലൈ കിട്ടണമെന്ന് വിചാരിക്കരുത്. ഒരു ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂറെങ്കിലും നിങ്ങൾ വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വരും, തിരക്കിൻ്റെ അനുസരിച്ച് കേട്ടോ. അല്ലാതെ സ്ഥിരം എടുക്കുന്നവർക്കറിയാം നമ്മളങ്ങനെ ഒരുപാട് ഡിലേ വരുത്താറില്ല. അപ്പോൾ ഡിസൈൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.